തന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ധർമ്മമാണെന്ന് തിരുനബി പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുഞ്ചിരി ഒരു ദിവ്യ ഔഷധമാണ്. ആത്യന്തികമായി അത് മനുഷ്യനെ ഉന്മേഷവാനാക്കും. മടിയും അലസതയും മനപ്രയാസങ്ങളും അകറ്റാൻ പുഞ്ചിരി സഹായിക്കും. പൂക്കൾക്ക് സൂര്യപ്രകാശമെന്ന പോലെയാണ് മനുഷ്യന് പുഞ്ചിരിയെന്ന ജോസഫ് ആഡിസന്റെ പരാമർശം ശ്രദ്ധേയമാണ്. പുഞ്ചിരിക്കു വലിയ മഹത്വം കൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. എല്ലാവരോടും പുഞ്ചിരിക്കുകയും മുഖപ്രസന്നതയോടെ സമീപിക്കുകയും ചെയ്യുന്ന രീതിയാണ് മുത്തുനബിയുടെ ജീവിതത്തിലും അവിടുത്തെ അധ്യാപനങ്ങളിലും നമുക്ക് കാണാനാവുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല പോലെയുള്ള വലിയ പ്രശ്നങ്ങൾ മഞ്ഞുപോലെ ഉരുകിത്തീരാൻ ഒരു പുഞ്ചിരി മതിയാകും.
പുഞ്ചിരി നമ്മുടെ മുഖത്തെ മാത്രം മാറ്റുന്നില്ല, മനസ്സിനെയും ശരീരത്തെയും എല്ലാം ആരോഗ്യകരമാക്കുന്ന ഒരു ശക്തിയാണത്. ഒരു യഥാർത്ഥ പുഞ്ചിരി, സത്യമായ പുഞ്ചിരി ഹോർമോൺസ് ബാലൻസ് ചെയ്യുന്നു, സമ്മർദ്ദം കുറക്കുന്നു, ഹൃദയം സന്തോഷത്തോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. പുഞ്ചിരിയാൽ ചുറ്റുപാടുമുള്ളവരിലും നമുക്ക് സന്തോഷം പകരാം. അതാണ് അതിൻ്റെ അത്ഭുതം.